12 ഫെഡറൽ ഇൻസ്പെക്ടർ ജനറൽമാരുടെ സമിതികളെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ട് US president Donald Trump. അധികാരത്തിലെത്തിയ ഉടൻ തന്നെ വിവാദങ്ങളൊഴിയാത്ത തീരുമാനങ്ങളാണ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. കുടിയേറ്റം, വിദേശ സഹായം തുടങ്ങിയ വിഷയത്തിൽ കടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഭരണനിർവഹണത്തിലെ ശുദ്ധികലശത്തിന്റെ ഭാഗമായാണ് 12 ഫെഡറൽ നിരീക്ഷക സമിതികൾ പിരിച്ചുവിട്ടത്. താൻ തീരുമാനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയിട്ടേയുള്ളൂവെന്നും ബൈഡന്റെ 4 വർഷത്തെ ഭരണകാലത്ത് ചെയ്തു കാണിക്കാൻ കഴിയാത്തത് താൻ ഒരാഴ്ചയിൽ നടപ്പിലാക്കിയെന്നും ട്രംപ് അറിയിച്ചു. എന്നാൽ ട്രംപിന്റെ പെട്ടെന്നുള്ള ഈ നടപടി ഉദ്യോഗസ്ഥരുടെ രോഷത്തിനും നിയമപരമായ വെല്ലുവിളിക്കും കാരണമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇൻസ്പെക്ടർ ജനറലിനെ പുറത്താക്കിയതെന്ന് ചോദിച്ചപ്പോൾ പുതിയ ട്രംപ് ഭരണകൂടവുമായി യോജിച്ചു പോകാത്ത മുൻ ബൈഡൻ ഭരണകൂടത്തിന്റെ ഭാഗങ്ങൾ ഉപേക്ഷിക്കാനുള്ള പ്രസിഡന്റിന്റെ ശ്രമമാണ് ഈ നീക്കമെന്ന് അധികൃതർ അറിയിച്ചു. ഈ രീതിയിലുള്ള പിരിച്ചുവിടലുകൾക്ക് മുൻപ് 30 ദിവസത്തെ നോട്ടീസ് നൽകണമെന്നാണ് നിയമമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഒറ്റ ദിവസം കൊണ്ടാണ് ട്രംപ് ഈ നടപടി കൈക്കൊണ്ടത്. ഇത് നിയമപരമായി തെറ്റാണെന്നാണ് വിമർശകർ പറയുന്നത്. ട്രംപിന്റെ ആദ്യത്തെ ടേമിലാണ് ഇപ്പോൾ പിരിച്ചുവിട്ട ഇൻസ്പെക്ടർ ജനറൽമാരിൽ പലരെയും നിയമിച്ചത്.